സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായി കൈകോർത്ത മലയാളി സമൂഹം. സുമനസ്സുകളുടെ കാരുണ്യവർഷം പ്രവഹിച്ചപ്പോൾ ഇതുവരെ ഒഴുകിയെത്തിയത് 26 കോടിയിലേറെ രൂപയാണ്. മോചനദ്രവ്യം അടയ്ക്കാൻ 3 ദിനം മാത്രമാണ് അവശേഷിക്കുന്നത്. റിയാസ് KMR വിവരങ്ങളുമായി ചേരുന്നു. റിയാസ്, 26 കോടി രൂപ എത്തിയിരിക്കുന്നു. ഇനിയും എത്ര കോടി രൂപയോളം തികയാനുണ്ട്? എങ്ങനെയാണ് ഈ മോചനത്തിനായുള്ള അവസാനവട്ട ശ്രമങ്ങൾ?
ഫിജി, എന്തായാലും കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായ അബ്ദുറഹീമിന്റെ ഉമ്മയുടെ ആ ഒരു കരച്ചിൽ ഓരോ മലയാളിയും അവരുടെ ഹൃദയത്തിലേറ്റിയിരിക്കുന്നു. അബ്ദുറഹീമിന്റെ മോചനം ഓരോ മലയാളിയുടെയും ആവശ്യമാണെന്ന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മതഭേദമന്യേ ഓരോ മലയാളിയും ചിന്തിക്കുന്നു. ഇപ്പോഴും നമുക്ക് അബ്ദുറഹീമിന്റെ ആ ഒരു സഹായ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച് വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ നിമിഷത്തിൽ 26 കോടി 20 ലക്ഷത്തിലധികം രൂപ അത് കടന്നിരിക്കുന്നു. അതിപ്പോൾ 26 കോടി 21 ലക്ഷം ആ രീതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാളിയുടെ നന്മ എത്രമാത്രമുണ്ട്, മലയാളിയുടെ കാരുണ്യം എത്രമാത്രമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു കാഴ്ച എന്ന് പറയേണ്ടത്. കാരണം 34 കോടി രൂപയാണ് അബ്ദുറഹീമിന്റെ മോചനത്തിനായി വധശിക്ഷ കാത്ത് സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനത്തിനായി ആവശ്യപ്പെട്ടിരുന്നത്. അത് കോടതി കരാർ പ്രകാരം വാദിഭാഗം അബ്ദുറഹീമിന്റെ അഭിഭാഷകരുമായി ഉണ്ടാക്കിയ ഒരു ധാരണ പ്രകാരം 34 കോടി രൂപയായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. തീർത്തും നിർധനരായ ഒരു കുടുംബം, ആ കുടുംബത്തിന് ആ തുക എന്ന് പറയുന്നത് അസാധ്യമായിരുന്നു. ഒരുപക്ഷെ മലയാളികളെ സംബന്ധിച്ച് 34 കോടി എന്ന് പറയുന്നത് വലിയൊരു തുകയായിരുന്നു, അസാധ്യമായ ഒരു തുകയായിരുന്നു. നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട് മലയാളിയുടെ ഈ ഒരു ഒത്തൊരുമ. SMA ബാധിതരായ കുട്ടികൾക്ക് 18 കോടി രൂപ ആ മരുന്നിന് ആവശ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ഒന്നും രണ്ടും SMA രോഗികളായ കുട്ടികൾക്കല്ല, അതിൽ കൂടുതൽ കുട്ടികൾക്ക്, ഒന്നിലേറെ SMA ബാധിതരായ കുട്ടികൾക്ക് വേണ്ടി 18 കോടി രൂപ പലവട്ടം ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച് മലയാളിയുടെ നന്മ ലോകത്തിന് മുൻപിൽ കാട്ടിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പ്രളയകാലത്ത് നാം കണ്ടിട്ടുണ്ട് ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് മലയാളി കൈകോർക്കുന്നത്. അതുപോലെ തന്നെ ഈ കോവിഡ് മഹാമാരിയുടെ കാലത്ത് നിപ വന്നപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ് ഈ ഐക്യം. ഇപ്പോഴിത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് രാഷ്ട്രീയമായി ചേരിതിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ പോലും മലയാളി ഒന്നിക്കുകയാണ്. രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന്, എല്ലാം മറന്ന്, മതം മറന്ന് മലയാളി ഒന്നിക്കുകയാണ്. അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു സാധാരണക്കാരന്റെ മോചനത്തിന് വേണ്ടി, ഒരു മലയാളിയുടെ മോചനത്തിന് വേണ്ടി ഒന്നിക്കുകയാണ്. എന്തായാലും ഈ തുക എത്തിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 16. ഇനി വെറും 3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന്റെ ഭാഗമായി പള്ളികളിലെല്ലാം തന്നെ ഇതിനു വേണ്ടിയുള്ള ഫണ്ട് സമാഹരണമുണ്ട്, ധനസമാഹരണമുണ്ട്. ആ തുക കൂടി വരുമ്പോൾ ഇപ്പോൾ ഏകദേശം 26 കോടി, 26.25 കോടി, 26 കോടി ഈ 25 ലക്ഷത്തിനടുത്തേക്ക് കുതിക്കുന്നു. ഇത് ഈ ഒരു സ്നേഹം ഇങ്ങനെ പ്രവഹിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഉച്ചയ്ക്ക് മുൻപ് അല്ലെങ്കിൽ ഉച്ചയോടുകൂടി 30 കോടിയിലേക്ക് ഈ സ്നേഹം കുതിക്കും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.
ഈ കണക്കുകൾ മിന്നി മായുന്ന, മിന്നി മറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മലയാളിക്കൊരു ദുരിതമുണ്ടാകുമ്പോൾ മലയാളികളെല്ലാം കൈകോർത്ത് ഒറ്റക്കെട്ടായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പലതുള്ളി പെരുവെള്ളം, അങ്ങനെ തന്നെ പറയേണ്ടി വരും. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ എല്ലാവരും പരസ്പരം കൈകോർക്കുന്ന ഒരു കാഴ്ച. ഓരോരുത്തരും തന്നാൽ കഴിയുന്ന വിധം പിഞ്ചു കുട്ടികൾക്ക് ലഭിച്ച സംഭാവനയായി, അതായത് ഈ പോക്കറ്റ് മണിയായി ലഭിച്ച തുക മുതൽ സക്കാത്തായി കിട്ടിയ തുക മുതൽ, അല്ലെങ്കിൽ വിഷുവിനും പെരുന്നാളിനുമൊക്കെ കൈനീട്ടമായി നേരത്തെ ലഭിച്ച തുക മുതൽ ഇതിലേക്ക് കുട്ടികൾ ഉൾപ്പെടെ നൽകി, അത് 100 രൂപയോ 50 രൂപയോ എന്ന് വേണ്ട, അങ്ങനെ നൽകി. ചിലർ 1 ലക്ഷവും 2 ലക്ഷവും 2.5 ലക്ഷവും നൽകിയവരുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ പോലെ MA Yusuf അലിയെ പോലുള്ള വ്യവസായ പ്രമുഖർ അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്തായാലും ഈ റഹീം നിയമസഹായ കമ്മിറ്റി ഇപ്പോൾ എംബസിയുമായി ബന്ധപ്പെട്ട് ഈ പണം ഉടൻ തന്നെ സൗദിയിലേക്ക് അടയ്ക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം തന്നെ സജ്ജീകരിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇനിയിപ്പോൾ 34 കോടിയിലേക്ക് എത്താനുള്ള ഒരു തുക നമുക്ക് സമാഹരിക്കുക എന്നുള്ളതാണ് ഓരോ മലയാളിയുടെയും മുന്നിലുള്ള ഒരു കടമ്പ. ഇനി വേണ്ടത് 8 കോടി രൂപയാണ്. എന്തായാലും ഈ 26.25 കോടി അതിലധികം പിന്നിട്ട ഈ നിമിഷത്തിൽ ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഇത്രയും തുക പിന്നിട്ടെങ്കിൽ ഒരുപക്ഷെ ആ 34 കോടി രൂപ ഇന്ന് കൊണ്ട് തന്നെ കണ്ടെത്താൻ സാധിക്കും. 3 ദിവസങ്ങൾ അവശേഷിക്കെ തന്നെ കണ്ടെത്താനുള്ള സാധ്യത ഏറെയാണ്. അതാണ് മലയാളിയുടെ ഒത്തൊരുമ. ഇന്നലെ ഒരുപക്ഷെ രാത്രി 20 കോടിക്കടുത്തായിരുന്നു, ഇപ്പോഴത് 26 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു ദിവസം കൊണ്ട് ഇനിയിപ്പോൾ 34 കോടി എന്ന് പറയുന്നത് അസാധ്യമല്ലെന്ന് തെളിയിക്കാൻ ഒരുങ്ങുകയാണ് ഓരോ മലയാളിയും. ഫിച്ചി.
ശരി, റിയാസ് KMR report ചെയ്യുന്നു. എന്തായാലും പെട്ടെന്ന് തന്നെ ആ തുകയിലേക്ക് എത്തി റഹീമിന്റെ മോചനം സാധ്യമാകട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം.